കോമഡി ഷോകളിലൂടെ തുടങ്ങി സിനിമയിലും സീരിയലിലും സാന്നിധ്യം ഉറപ്പിച്ച നടിയാണ് രശ്മി അനിൽ. താരത്തിനെ അറിയാത്തവർ തന്നെ കുറവായിരിക്കും. ഇപ്പോഴിതാ രശ്മി അനിലിനെയും കുടുംബത്തെയും തേടിയെത്തിയ ഒരു ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഒരു അപ്രതീക്ഷിത മരണവാർത്തയാണ് രശ്മി അനിൽ തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. രശ്മിയുടെ വാക്കുകളിങ്ങനെ: തീരാ ദുഃഖത്തിന് മുമ്പുള്ള ഒരു ചെറുപുഞ്ചിരി. എൻ്റെ ചേച്ചിയുടെ മകൻ വിച്ചുക്കുട്ടൻ ഈ കഴിഞ്ഞ 18-ാം തീയതിയായിരുന്നു മരണപ്പെട്ടത്. അവന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ മനംനൊന്ത് ജീവിക്കുകയാണ് ഞാനും എൻ്റെ കുടുംബവും. വെറും 20 വർഷം കൊണ്ട് ഒരായുസിലെ സ്നേഹം നീ ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞോ? അതുകൊണ്ടാണോ നിന്നെ ഞങ്ങളിൽ നിന്നും ദൈവം പറിച്ചെടുത്തത്? ചിലപ്പോൾ ദൈവത്തിനും നീ അത്രമേൽ പ്രിയപ്പെട്ടവനായിരിക്കും. അതുകൊണ്ടായിരിക്കും സ്നേഹിച്ച് കൊതി തീരും മുമ്പ് തന്നെ നിന്നെ ദൈവം തിരിച്ചെടുത്തത്. സമാധാനിക്കാൻ വേണ്ടി ഞങ്ങൾ ഓരോരുത്തരും എന്തൊക്കെയോ ചിന്തിക്കുന്നു. എന്നാൽ സമാധാനം മാത്രം ലഭിക്കുന്നില്ല. നിന്റെ വിയോഗം ഞങ്ങൾക്കിന്നും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. തീരാ ദുഃഖം തന്നെയാണ് മകനെ നിന്റെ വിയോഗം. നീയില്ലാത്ത ലോകത്ത് ഞങ്ങൾക്കിനി എന്താണ് സന്തോഷം? ഒരു കുടുംബത്തിന്റെ ചിരി മുഴുവനായിട്ടും ഒരു നിമിഷം കൊണ്ട് മാഞ്ഞു മറഞ്ഞുപോയി. മകന് നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയത്. സോഷ്യൽ മീഡിയയിലും രശ്മി അനിൽ സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരം ഓണം വിശേഷങ്ങളും പങ്കുവച്ചിരുന്നു. ഓണം ഫോട്ടോകളിലെല്ലാം തന്നെ ചേച്ചിയുടെ മകൻ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ ഇതാ ഓണത്തിനെടുത്ത ഫോട്ടോകളിൽ നിന്നും ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് രശ്മി അനിൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. താൻ സ്വന്തം മകനായി കണ്ട ചേച്ചിയുടെ മകനാണ് മരണപ്പെട്ടത്. ഓണത്തിനെടുത്ത ഫോട്ടോകൾ പങ്കുവെച്ചുകൊണ്ട് അതിനടിയിൽ ക്യാപ്ഷനായി എഴുതിക്കൊണ്ടായിരുന്നു തന്റെ മകന്റെ അപ്രതീക്ഷിത വിയോഗ വാർത്ത രശ്മി അനിൽ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് മകന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയത്. റെയിൽവേ പാതയിലൂടെ നടന്നു പോകുന്ന സമയത്ത് ചെവിയിൽ എയർപോഡ് ധരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ട്രെയിൻ വരുന്നതും ട്രെയിൻ ഓണടിച്ചതും അറിഞ്ഞില്ല. ഉടൻ തന്നെ ട്രെയിൻ വന്ന് ഇടിക്കുകയായിരുന്നു. ട്രെയിൻ അപകടത്തിൽ വെച്ചാണ് രശ്മി അനിലിന്റെ സഹോദരിയുടെ മകൻ മരണപ്പെട്ടത്. മകന്റെ ദാരുണാന്ത്യത്തിൽ മനംനൊന്ത് ജീവിക്കുകയാണ് ആ കുടുംബം ഒട്ടാകെ. വെറും 20 വയസ്സ് മാത്രമേ അദ്ദേഹത്തിന് പ്രായമുണ്ടായിരുന്നുള്ളൂ. ദാരുണാന്ത്യം തന്നെ എന്ന് പറയാം. ഒരിക്കലും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിത മരണമാണ് രശ്മി അനിലിന്റെ സഹോദരിയുടെ മകനെ തേടിയെത്തിയത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സോഷ്യൽ മീഡിയയിൽ സജീവമായ രശ്മി അനിലിനെ ഒരുപാട് ദിവസമായി സോഷ്യൽ മീഡിയയിലൊന്നും കാണാനില്ല. അങ്ങനെയാണ് എന്താണ് രശ്മിക്ക് പറ്റിയത് എന്ന് ആരാധകർ അന്വേഷിച്ചത്. ഇതിന് പിന്നാലെയാണ് രശ്മി തന്റെ ചേച്ചിയുടെ മകന്റെ അപ്രതീക്ഷിത വിയോഗത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് രശ്മി അനിലിന്റെ ചേച്ചിയുടെ മകന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയത്.